നമസ്കാരം പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. റേഷൻ കാർഡ് ഉള്ള എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, റേഷൻ സാധനങ്ങളുമായി ബന്ധപ്പെട്ട് വളരെയധികം മാറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ സംസ്ഥാനത്ത് റേഷൻ കട വ്യാപാരികൾ വളരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്, കമ്മീഷനുമൊക്കെയായി ബന്ധപ്പെട്ട്. ഇതിൻ്റെ തുടർച്ച എന്നോണം സംസ്ഥാനത്ത് തുടർച്ചയായി 4 ദിവസം റേഷൻ കടകൾ അടഞ്ഞു കിടക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഈ മാസത്തിന്, അതായത് ജൂലൈ മാസത്തിൽ തന്നെ 6-ാം തീയതി മുതൽ 9-ാം തീയതി വരെയായിരിക്കും കടകൾ അടഞ്ഞു കിടക്കുക. 2 അവധി ദിവസങ്ങളും റേഷൻ വ്യാപാരികളുടെ 2 ദിവസത്തെ കടയടപ്പ് സമരവുമാണ് 4 ദിവസത്തേക്ക് തുടർച്ചയായിട്ട് റേഷൻ കടകൾ അടഞ്ഞു കിടക്കാൻ കാരണമാകുന്നത്. 14,000-ത്തോളം റേഷൻ കടകൾ ഈ 4 ദിവസം പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. റേഷൻ വ്യാപാരികളുടെ പ്രശ്നങ്ങൾ സർക്കാർ കേൾക്കുന്നില്ല എന്നുള്ളൊരു പരാതി മുൻപ് തന്നെ ഉയർന്നു വന്നിരുന്ന സാഹചര്യമാണ്. കോവിഡിന്റെ സമയത്ത് ഭക്ഷ്യക്കിറ്റൊക്കെ വിതരണം ചെയ്തതിന്റെ കമ്മീഷൻ നൽകിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ കഴിഞ്ഞ ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ മാസം 5-ാം തീയതി വരെ നീട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ജൂലൈ മാസത്തെ റേഷൻ വിതരണം 5-ാം തീയതി മുതൽ ഒക്കെ ആരംഭിക്കുമ്പോൾ അത് നമുക്ക് ഒരുപക്ഷെ കൈകളിലേക്കൊക്കെ എത്തുക 10-ാം തീയതിയോ അല്ലെങ്കിൽ 9-ാം തീയതിയൊക്കെ അവസാനത്തോടു കൂടിയൊക്കെ ആയിരിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ്. ഇത് കൂടാതെ തന്നെ നമുക്കറിയാം, ക്ഷേമ പെൻഷനും കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളുമൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ഈ ഒരു സമയത്ത്. കിസാൻ സമ്മാൻ നിധിയും കറക്റ്റായിട്ട് തുക വിതരണം ചെയ്യുന്നുണ്ട്. ക്ഷേമ പെൻഷന്റെ കുടിശ്ശികയാണ് ഇപ്പോൾ കിടക്കുന്നത്. അത് വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉളവാക്കുന്നുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വളരെ പ്രധാനപ്പെട്ട നടപടികൾ ഉണ്ടാകും ഈ ഒരു മാസം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പ്രത്യേകിച്ച് കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ട് വളരെ പെട്ടെന്ന് വിതരണം ചെയ്ത് അവസാനിപ്പിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എങ്കിൽ പാർട്ടിക്ക് അകത്തു നിന്ന് തന്നെ മുഖ്യമന്ത്രി രാജിവെക്കുന്നതുൾപ്പെടെയുള്ള നടപടികളിലേക്ക് ആവശ്യങ്ങൾ ഉന്നയിക്കും എന്നുള്ള ഒരു റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കാരണം വലിയ രീതിയിലുള്ള ജനങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മാറിയോ എന്നുള്ളതാണ് ജനങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആശുപത്രികളിൽ പോലും മരുന്നില്ലാത്ത സാഹചര്യങ്ങൾ വലിയ രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പല കാര്യങ്ങൾക്കും എക്യുപ്മെന്റ്സ് പോലും ആശുപത്രികളിൽ ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ ക്ഷേമ പെൻഷൻ പോലെയുള്ള ആനുകൂല്യം ഉടനെ വിതരണം ചെയ്യാൻ വേണ്ട നടപടി, 2 മാസത്തെ തുകയെങ്കിലും വിതരണം ചെയ്യാനാണ് സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നത്. അപ്പോൾ കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്യുമ്പോൾ ജനങ്ങളുടെ വലിയ രീതിയിലുള്ള രോഷം ഒന്ന് ശമിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.